6 ദിവസം പെയ്ത തുടർച്ചയായ മഴ കാരണം മണിപ്പൂരിലെ വിശാലമായ പ്രദേശങ്ങൾ വെള്ളപ്പൊക്കത്തിൽ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. സംസ്ഥാനത്താകെ 19,800-ലധികം ആളുകളെ നിലവിൽ വെള്ളപ്പൊക്കം ബാധിച്ചെന്ന് ദുരിതാശ്വാസ ദുരന്ത നിവാരണ വകുപ്പിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നുമുണ്ട്. ഇംഫാൽ, ഇറിൽ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന നദികൾ പലയിടത്തും കരകവിഞ്ഞൊഴുകുകയും ചെയ്തു. ചുറ്റുമുള്ള ജനവാസ മേഖലകളും അതുപോലെ കാർഷിക മേഖലകളും വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. മണിപ്പൂർ നദി മുന്നറിയിപ്പ് ലെവലിലേക്ക് അല്പം താഴ്ന്നിട്ടുണ്ട്. എങ്കിൽ പോലും പല നദികളും ഉയർന്ന വെള്ളപ്പൊക്ക നിലയ്ക്ക് മുകളിലാണിപ്പോൾ നിലനിൽക്കുന്നത്. ഇത് അധികാരികളുടെ ആശങ്ക വളരെയധികം ഉയർത്തുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, നിലവിൽ വെള്ളപ്പൊക്കം മൂലം കുറഞ്ഞത് 3365 വീടുകൾ തകർന്നിട്ടുണ്ട്. കൂടാതെ 1599 പേരെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. വിവിധ ജില്ലകളിലായി 11.8 ഹെക്ടർ കൃഷിഭൂമി നശിച്ചതായിട്ടും അതുപോലെ 47 മണ്ണിടിച്ചിലുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ടുമാണ് നിലനിൽക്കുന്ന വീക്ഷണം. ദുരന്തത്തിന്റെ വ്യാപ്തി വലിയ രീതിയിലാണ് കൂടുതലും നിലനിൽക്കുന്നത്. എങ്കിൽ പോലും മരണമോ കാണാതായവരോ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. മാത്രമല്ല, കുടിയിറക്കപ്പെട്ട താമസക്കാർക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കുന്നതിനായി സംസ്ഥാന സർക്കാർ 37 ദുരിതാശ്വാസ ക്യാമ്പുകളും തുറക്കുകയുണ്ടായി. പ്രധാന വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ കുറഞ്ഞതായി ജലവിഭവ വകുപ്പിന്റെ റിപ്പോർട്ടും പുറത്തുവരികയുണ്ടായി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണി വരെ കാങ്പോക്കിയിൽ 11.50 മില്ലിമീറ്റർ മഴയായിരുന്നു രേഖപ്പെടുത്തിയത്. മാത്രമല്ല, സംസ്ഥാന തലസ്ഥാനമായ ഇംഫാലിൽ സ്ഥിതി ഗുരുതരമായിട്ടാണ് തുടരുന്നത്. പ്രത്യേകിച്ച് താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ നദികളുടെ തകർച്ച ഗുരുതരമായ ഭീഷണിയാണ് യഥാർത്ഥത്തിൽ ഉയർത്തുന്നത്. തകർന്ന നദീതീരങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും അതുപോലെ കൂടുതൽ വെള്ളപ്പൊക്കം തടയുന്നതിനുമുള്ള അടിയന്തര അറ്റകുറ്റപ്പണികൾ കാര്യമായി തന്നെ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ജവഹർലാൽ നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ വെള്ളപ്പൊക്കം താഴത്തെ നിലയിൽ വാർഡുകളിലേക്ക് കയറിയതിനാൽ തന്നെ Regional Institute of Medical Science ഉൾപ്പെടെയുള്ള മറ്റ് മെഡിക്കൽ സൗകര്യങ്ങളിലേക്കും സമീപ ജില്ലാ ആശുപത്രികളിലേക്കും രോഗികളെ ഒഴിപ്പിക്കേണ്ട സാഹചര്യമാണ് നിലവിൽ വന്നിരിക്കുന്നത്. JNIMS ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾ സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള പലരും ഹോസ്റ്റൽ ക്യാൻറ്റീനുകൾ അടച്ചതിനു ശേഷം ഭക്ഷണത്തിനും അതുപോലെ വെള്ളത്തിനും വളരെയധികം ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നതെന്ന് റിപ്പോർട്ടും ചെയ്യുകയുണ്ടായി. ദേശീയ ദുരന്ത നിവാരണ സേന, സംസ്ഥാന ദുരന്ത നിവാരണ സേന, അതുപോലെ ഇന്ത്യൻ സൈന്യം, സംസ്ഥാന പോലീസ്, പ്രാദേശിക സന്നദ്ധ പ്രവർത്തകർ എന്നിങ്ങനെ തുടങ്ങിയവർ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും വലിയ രീതിയിലാണ് നടത്തുന്നത്. മാത്രമല്ല, അടിയന്തര സഹായം നൽകുന്നതിനും അതുപോലെ തന്നെ ദുർബലരായ ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനുമായി ഏകോപിത പ്രവർത്തനങ്ങൾ തുടരുകയാണെന്ന് അസം റൈഫിൾസിന്റെ 33-ാമത് ബറ്റാലിയൻ കമാൻഡിംഗ് ഓഫീസർ രാധാകൃഷ്ണൻ വെളിപ്പെടുത്തുകയുമുണ്ടായി. മാത്രമല്ല, അസം റൈഫിൾസ്, SDRF, NDRF, ബന്ധപ്പെട്ട സംസ്ഥാന വകുപ്പുകൾ എന്നിവയിലെ ഉദ്യോഗസ്ഥർ ഏത് അടിയന്തര സാഹചര്യവും നേരിടുന്നത് വ്യക്തമായ ഒരു രൂപരേഖ തയ്യാറാക്കിയാണ് കൂടുതലും പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മാത്രമല്ല, വരും ദിവസങ്ങളിലും സംയുക്ത ശ്രമങ്ങൾ തുടരുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തുടനീളം രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. അതിനാൽ തന്നെ ജാഗ്രത പാലിക്കാനും അതുപോലെ ഔദ്യോഗിക ഉപദേശങ്ങൾ പാലിക്കാനും രക്ഷാപ്രവർത്തകരുമായി സഹകരിക്കാനും അധികൃതർ താമസക്കാരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ 6 ദിവസത്തെ തുടർച്ചയായ മഴയെ തുടർന്നുകൊണ്ട് മണിപ്പൂരിലെ വിശാലമായ പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സംസ്ഥാനത്താകെ 19,800-ലധികം ആളുകളെയാണ് കൂടുതലും വെള്ളപ്പൊക്കം ബാധിച്ചിട്ടുള്ളത്. ഇക്കാര്യം ദുരിതാശ്വാസ ദുരന്ത നിവാരണ വകുപ്പിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയാണ് തുടരുന്നത്. മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും അതുപോലെ മണ്ണിടിച്ചിലും കഴിഞ്ഞ 5 ദിവസങ്ങളിലായി നിരവധി പേർ മരിക്കുകയും ചെയ്തു. മഴക്കെടുതിയിൽ 19,000 പേർക്കാണ് വീടുകൾ നഷ്ടമായത്. മാത്രമല്ല, മഴ ഏറ്റവും നാശം വിതച്ച പ്രദേശങ്ങളിൽ മരണസംഖ്യ 11ആയി മാറിയിട്ടുമുണ്ട്. കൂടാതെ അരുണാചൽ പ്രദേശിൽ 9 പേർക്കും അതുപോലെ മേഘാലയയിലും മിസോറാമിലും 6 പേർക്ക് വീതവും അവരുടെ ജീവൻ നഷ്ടമായി കഴിഞ്ഞു. 5 ലക്ഷത്തിലേറെ പേരെ മഴക്കെടുതി ബാധിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 12,000-ലധികം ഹെക്ടർ കൃഷിഭൂമിയും നശിക്കുകയുണ്ടായി. 1.5 ലക്ഷത്തിലേറെ പേരെയാണ് നിലവിൽ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ കാര്യമായി വിലയിരുത്തുന്നുമുണ്ട്. മുഖ്യമന്ത്രിമാരും മണിപ്പൂർ ഗവർണർമാരുമായി പ്രധാനമന്ത്രി സംസാരിക്കുകയും ചെയ്തു. മാത്രമല്ല, സഹായ വാഗ്ദാനവും നൽകിയിട്ടുണ്ട്. മണിപ്പൂരിലും മിസോറാമിലും 10,000-ത്തിലേറെ ആളുകൾ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് നിൽക്കുന്നത്. മണിപ്പൂരിൽ കഴിഞ്ഞ 4 ദിവസമായി തുടർച്ചയായിട്ടാണ് മഴ പെയ്യുന്നത്. ഇതിനെ തുടർന്നുകൊണ്ട് വെള്ളപ്പൊക്കത്തിൽ 3300-ലധികം വീടുകൾ നശിച്ചുവെന്നാണ് കണക്കുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ഇംഫാൽ നദി കരകവിഞ്ഞൊഴുകിയതോടെ മണിപ്പൂർ തലസ്ഥാനമായ ഇംഫാലിൽ പരിസര പ്രദേശങ്ങളിലും ഒട്ടേറെ സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലായ സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. മഴ തുടരുന്നതിനാൽ തന്നെ ത്രിപുര, നാഗാലാൻഡ് എന്നിവിടങ്ങളിലും കനത്ത ജാഗ്രതയിലാണ് ആളുകളെല്ലാം. അതുപോലെ സിക്കിമിലുണ്ടായ മണ്ണിടിച്ചിലിൽ സൈനിക ക്യാമ്പ് തകരുകയും ചെയ്തു. അതിൽ 3 പേർ മരിക്കുകയും ചെയ്യുകയുണ്ടായി. മാത്രമല്ല, കാണാതായ 6 പേർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുന്ന സാഹചര്യമാണ്. അരുണാചൽ പ്രദേശിൽ കിഴക്കൻ കാമെങ് ജില്ലയിൽ ദേശീയപാത 13-ൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. മാത്രമല്ല, കാർ യാത്രികരായ 7 പേർ മരിക്കുകയും ചെയ്തു. കൂടാതെ ഇതിൽ ഗർഭിണിയും ഉൾപ്പെടുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ടും ചെയ്യുകയുണ്ടായി. സിക്കിമിലെ ലെച്ചുങ്, ചുങ്താങ് പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടന്ന 1678 വിനോദസഞ്ചാരികളെ ഒഴിപ്പിച്ചതായി DGP Akshay സച്ദേവയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കനത്ത മഴയെ തുടർന്ന് ബ്രഹ്മപുത്ര, അവയുടെ കൈവഴികളിലുള്ള പുഴകളുമെല്ലാം കരകവിഞ്ഞൊഴുകുകയാണ്. മാത്രമല്ല, പോലീസിന്റെയും ദുരന്ത നിവാരണ സേനയുടെയും നേതൃത്വത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ രക്ഷാപ്രവർത്തനം തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്.